നമ്മുടെ മനസാക്ഷിയെ ഒന്നാകെ നടുക്കിയ സംഭവമായിരുന്നു ഏറ്റുമാനൂരിലെ ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യ. ഷൈനിയുടെ ഭർത്താവായ നോബിയുടെ ഭാഗത്തു നിന്നുണ്ടായ കടുത്ത മാനസിക ശാരീരിക പീഡനങ്ങൾ തന്നെയാണ് ഇത്തരമൊരു കൂട്ട ആത്മഹത്യയിലേക്ക് അവരെ നയിച്ചതെന്നത് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണെങ്കിലും അത് ഷൈനിയിൽ എത്ര വലിയ ആഘാതമുണ്ടാക്കിയെന്നറിയണമെങ്കിൽ പോലീസ് കഴിഞ്ഞ ദിവസം സമർപ്പിച്ച ആ കുറ്റപത്രമൊന്ന് വായിച്ചു നോക്കണം. നീ നിന്റെ രണ്ട് മക്കളെയും വച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നോ, ഇനി ഞാൻ നാട്ടിലേക്ക് വരണമെങ്കിൽ നീയും രണ്ട് മക്കളും ചാകണം, എന്നെ ദ്രോഹിക്കാതെ നിനക്കും മക്കൾക്കും പോയി ചത്തൂടെ എന്നാണ് നോബി അവസാനമായി വാട്സപ്പ് കോളിലൂടെ ഷൈനിയോട് പറഞ്ഞത്. മക്കളെ അടക്കം നിർദാക്ഷിണ്യം തള്ളിപ്പറഞ്ഞ നോബിയുടെ ആ വാക്കുകൾ ഷൈനിയുടെ പ്രതീക്ഷയുടെ അവസാനത്തെ കണികയും തകർത്ത് കളഞ്ഞു. അങ്ങനെയാണ് ആത്മഹത്യ മാത്രമാണ് തനിക്കും മക്കൾക്കും മുന്നിലുള്ള ഏക വഴിയെന്നത് ഷൈനിയെ കൊണ്ട് അങ്ങനെയൊക്കെ ചിന്തിപ്പിക്കാൻ കാരണമായത് നോബിയുടെ ആ വാക്കുകളായിരുന്നു. നോബിക്ക് ജാമ്യം നൽകരുതെന്നും പോലീസ് ഈ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ കോടതിയോട് ആവശ്യപ്പെട്ടു. ഷൈനി മരിക്കുന്നതിന് തലേന്ന് നോബി ഫോണിൽ വിളിച്ച് കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്ക് തള്ളിവിട്ടുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതുവരെ ജീവിതത്തിൽ പൊരുതി ജീവിച്ച ഷൈനി തളർന്നു പോയത് സ്വന്തം മക്കളെ പോലും തള്ളിപ്പറഞ്ഞുള്ള നോബിയുടെ ആ വാക്കുകളിലായിരുന്നു. കൂട്ട ആത്മഹത്യയിലേക്ക് നയിച്ചത് ഈ ഫോൺ വിളിയെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. ഭർത്തൃവീട്ടിലെ നേരിട്ടുള്ള പീഡനത്തിന് ശേഷവും നോബി പിന്തുടർന്ന് ശല്യപ്പെടുത്തിയെന്നും പോലീസ് കോടതിയിൽ ചൂണ്ടിക്കാട്ടി. കടുത്ത സാമ്പത്തിക പ്രയാസത്തിലും മറ്റുമാണ് ഷൈനി ജീവിച്ചു പോന്നത്. ഭർത്താവിന്റെ സഹായമില്ലാതെ കുട്ടികളെ പഠിപ്പിച്ചു വരികയായിരുന്നു. ഒരു ജോലി ലഭിക്കാൻ പല വഴികളും തേടിയെങ്കിലും അതൊന്നും ലഭിച്ചില്ല. ഇതോടെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു ഷൈനി. ഇതിനിടെയാണ് വിവാഹമോചനം നൽകാൻ തയ്യാറാകാതെ ഭർത്താവ് ഒളിച്ചു കളി തുടങ്ങിയത്. ഇതെല്ലാം അവരെ കടുത്ത ബുദ്ധിമുട്ടിലാക്കി. ഷൈനി മരിക്കുന്നതിന് തലേന്ന് നോബി ഫോണിൽ വിളിച്ചത് രാത്രി പത്തരയ്ക്കാണ്. വാട്സപ്പിൽ വിളിച്ച് നോബി ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. നീ നിന്റെ രണ്ട് മക്കളെയും വെച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു, ഇനി ഞാൻ നാട്ടിലേക്ക് വരണമെങ്കിൽ നീയും രണ്ട് മക്കളും ചാകണം, എന്നെ ദ്രോഹിക്കാതെ നിനക്കും മക്കൾക്കും പോയി ചത്തുകൂടെ എന്നാണ് നോബി ചോദിച്ചത്. ഈ വാക്കുകളാണ് അതുവരെ പിടിച്ചു നിന്ന ഷൈനിയുടെ ചങ്കിൽ തറച്ചത്. ഈ ഫോൺ വിളി കഴിഞ്ഞ് നേരം പുലരുമ്പോൾ നോബി അടക്കം കേട്ടത് ഷൈനിയുടെയും മക്കളുടെയും കൂട്ട ആത്മഹത്യയുടെ വാർത്തയായിരുന്നു. അതിക്രൂരമായ ഈ വാക്കുകൾ ആത്മഹത്യാ പ്രേരണയ്ക്ക് കാരണമായി എന്നാണ് പോലീസ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയത്. എന്തായാലും നോബിയുടെയും ഷൈനിയുടെയും ഫോണുകളുടെ പരിശോധനാ ഫലം കാത്തിരിക്കുകയാണ് പോലീസ്. കേസ് അന്വേഷണം പ്രാരംഭഘട്ടത്തിലാണെന്നും ഇനിയുമേറെ മുന്നോട്ടു പോകേണ്ടതുണ്ടെന്നും പോലീസ് പറഞ്ഞു. പ്രതി നോബി ലൂക്കോസിന് ജാമ്യം നൽകരുതെന്നാണ് പോലീസ് പ്രധാനമായും കോടതിയിൽ ആവശ്യപ്പെട്ടതും. പണവും സ്വാധീനവും ഉള്ളതിനാൽ പ്രതി സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവ് നശിപ്പിക്കാനും സാധ്യതയുണ്ട്.
നോബിക്ക് ജാമ്യം കൊടുത്താൽ സമൂഹത്തിൽ തെറ്റായ സന്ദേശം നൽകുമെന്നും പോലീസ് കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. പത്തും പതിനൊന്നും വയസ്സുള്ള രണ്ട് പെൺമക്കളുടെ മരണത്തിന് കാരണക്കാരനാണ് പ്രതി. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമായതിനാൽ ജാമ്യം നൽകിയാൽ ജനങ്ങൾക്ക് നിയമവ്യവസ്ഥയിൽ നിരാശയുണ്ടാകും. സ്വന്തം മക്കളുടെ കാര്യങ്ങൾ പോലും നടത്താത്ത ക്രൂര മനസ്സുള്ള ആളാണ് പ്രതിയെന്നും പ്രതിക്ക് ജാമ്യം നിഷേധിച്ചാൽ സമൂഹത്തിന് മറ്റു നോബിമാർക്ക് ഇത് പാഠമാകുമെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രതി ജാമ്യം കിട്ടിയാൽ വിദേശത്ത് ഒളിവിൽ പോകുമെന്നും തിരികെ വരാൻ സാധ്യതയില്ലെന്നുമാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷന് സമീപം പാറോലിക്കലിൽ വെച്ചാണ് ഷൈനിയും മക്കളായ അലീനയും ഇവാനയും ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ചത്. കോട്ടയം നിലമ്പൂർ റോഡ് എക്സ്പ്രസ് ഇടിച്ചാണ് മൂവരും മരണപ്പെട്ടത്. ഏറ്റുമാനൂർ സ്റ്റേഷന് മുമ്പുള്ള പാറോലിക്കൽ റെയിൽവേ ഗേറ്റിന് സമീപത്തായിരുന്നു സംഭവം. പള്ളിയിൽ പോകുമെന്ന് പറഞ്ഞാണ് ഷൈനി മക്കളെയും കൂട്ടി വീട്ടിൽ നിന്നിറങ്ങിയത്. ഒൻപത് മാസമായി ഭർത്താവിനോട് പിണങ്ങി സ്വന്തം വീട്ടിലാണ് ഷൈനിയും മക്കളും താമസിച്ചിരുന്നത്. ഏറ്റുമാനൂർ കുടുംബ കോടതിയിൽ ഡൈവോഴ്സ് കേസ് നടക്കുന്നതിനിടെയാണ് ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യ. കുടുംബപരമായ പ്രശ്നങ്ങളും ബി എസ് സി നേഴ്സായിട്ടും ജോലി കിട്ടാത്തതിന്റെ മാനസിക വിഷമങ്ങളും ഷൈനിക്കുണ്ടായിരുന്നു. മരിച്ച അലീനയ്ക്ക് പതിനൊന്ന് വയസ്സും ഇവാനയ്ക്ക് പത്തു വയസ്സുമായിരുന്നു പ്രായം. നോബിക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷൈനി തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ ഗാർഹിക പീഡന പരാതി നൽകിയിട്ടുണ്ട്. ഈ കേസിൽ നോബിയുടെ അമ്മയും പ്രതിയാണ്. ഈ കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ജോലി കിട്ടാത്തതിലും വിവാഹമോചന കേസ് നീണ്ടുപോകുന്നതിലും ഷൈനി അതീവ ദുഃഖിതയായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന ശബ്ദ സന്ദേശം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. വിവാഹമോചനത്തിന് ഭർത്താവ് സഹകരിക്കുന്നില്ല എന്ന് സുഹൃത്തിനോട് ഷൈനി പറഞ്ഞിരുന്നു. പാറോലിക്കലിൽ ഷൈനി കുര്യാക്കോസ്, മക്കളായ അലീന, ഇവാന എന്നിവരാണ് മരണപ്പെട്ടത്. തന്റെ ഭാര്യയെ സ്വതന്ത്രയാക്കാൻ അനുവദിക്കാതെ ഡിവോഴ്സ് കേസ് എത്ര വൈകിപ്പിക്കാമോ അത്രയും ഷൈനിയെ ബുദ്ധിമുട്ടിച്ച് വീണ്ടും മാനസികമായി തകർക്കുക എന്നതും ഭർത്താവ് നോബിയുടെ ലക്ഷ്യമായിരുന്നു. ഒൻപത് മാസങ്ങൾക്ക് മുൻപാണ് ഷൈനി നോബിയുടെ തൊടുപുഴയിലെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് എത്തിയത്. തൊടുപുഴയിലെ വീട്ടിലായിരുന്ന സമയത്ത് നോബി അതിക്രൂരമായി ഷൈനിയെ ഉപദ്രവിക്കുമായിരുന്നുവെന്നും ബന്ധുക്കൾ മൊഴി നൽകിയിട്ടുണ്ട്. ജൂൺ ഒൻപതിന് മർദ്ദിച്ച് ഷൈനിയെ വീടിന് പുറത്തേക്ക് നിർത്തി. അയൽക്കാരൻ ഇക്കാര്യം ഷൈനിയുടെ അച്ഛനെ വിളിച്ചറിയിച്ചു. അച്ഛൻ പോയി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. കുടുംബ പ്രശ്നങ്ങളാണ് കൂട്ടാത്മഹത്യക്ക് കാരണമായതെന്ന് പോലീസ് പ്രഥമ അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ ഷൈനിയുടെ ഭർത്താവ് തൊടുപുഴ ചുങ്കംചേരിയിൽ വലിയ പറമ്പിൽ നോബി ലൂക്കോസിനെതിരായാണ് പോലീസ് കഴിഞ്ഞ ദിവസം കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. ഷൈനിയുടെയും മക്കളുടെയും മരണത്തിന് തലേന്ന് നോബി മദ്യലഹരിയിലാണ് ഷൈനിയെ വിളിച്ചത്.
വിവാഹമോചനം നൽകില്ലെന്നും കുട്ടികൾക്ക് ചെലവിന് പണം തരില്ലെന്നും ഇയാൾ ഷൈനിയോട് പറഞ്ഞിരുന്നു. കൂടാതെ അച്ഛന്റെ ചികിത്സയ്ക്കായി, അതായത് നോബിയുടെ അച്ഛന്റെ ചികിത്സയ്ക്കായി ഷൈനിയെടുത്ത വായ്പയിൽ നിന്നും നോബി പൂർണ്ണമായും കൈയൊഴിഞ്ഞു. ഇതോടെ ഷൈനി സാമ്പത്തികമായും മാനസികമായും കൂടുതൽ പിരിമുറുക്കത്തിലാവുകയും ചെയ്തു. ഷൈനി ജീവനൊടുക്കിയ ദിവസം പുലർച്ചെ ഒരു മണിക്ക് വിളിച്ചിരുന്നതായി ഭർത്താവ് നോബി ലൂക്കോസ് പോലീസിന് മൊഴി നൽകിയിരുന്നു. ജോലിക്ക് ഇറാഖിലേക്ക് പോകാനായി വിമാനത്താവളത്തിൽ ഇരിക്കുമ്പോൾ പുലർച്ചെ ഒരു മണിക്കാണ് ഷൈനിയെ വിളിച്ചത്. ഫോൺ വിളിക്ക് പിന്നാലെ വാട്സപ്പ് സന്ദേശങ്ങൾ അയച്ചിരുന്നതായും നോബി സമ്മതിച്ചു. നോബിയുടെ ഫോൺ കോൾ വന്ന് നാല് മണിക്കൂർ കഴിഞ്ഞ് അഞ്ച് ഇരുപത്തിയഞ്ചിനാണ് ഷൈനിയും മക്കളും ജീവനൊടുക്കിയത്. നോബിയുടെ ഭാര്യയും ഏറ്റുമാനൂർ പാറോലിക്കൽ സ്വദേശിനിയുമായ ഷൈനി, മക്കളായ അലീന എലിസബത്ത്, ഇവാന മരിയ എന്നിവരാണ് ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയത്. നിലവിൽ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് പ്രതി നോബിക്കെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. News desk, Focus News T V.